ഇപ്പോൾ ഞങ്ങൾ നമ്മൾക്കൊപ്പം മുന്നു സിയാദും അനൂപ് മങ്ങാട്ടും നമുക്കൊപ്പം ചേരുന്നുണ്ട്. Kuwait ഇലെ കല എന്ന സംഘടനയുടെ പ്രസിഡന്റാണ് അനൂപ് മങ്ങാട്ട്. ആദ്യം നമുക്ക് മുന്നു സിയാദിലേക്കൊന്ന് പോകണം.
അതെ.
മുന്നു സിയാദാണ് ഇന്ന് പകൽ മുഴുവൻ Kuwait ഇൽ നിന്നുള്ള ഈ തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളും പ്രേക്ഷകർക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നു സിയാദ്, ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്? പതിനൊന്ന് പേരാണ് മലയാളികൾ മരിച്ചതായിട്ടാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടുതൽ അപ്ഡേറ്റ് എന്തെങ്കിലും അവിടെ നിന്ന് വരുന്നുണ്ടോ? വെന്റിലേറ്ററിൽ കൂടുതൽ മലയാളികളുണ്ടോ? കൂടുതൽ ഈ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ടോ? നമ്മളതാണ് ഏറ്റവും ആശങ്കയോടുകൂടി നോക്കുന്നത്.
അരുൺകുമാർ, ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്ന മരണം നാൽപ്പത്തി ഒമ്പത് പേരുടെ മരണം എന്നുള്ളതാണ്. അതിൽ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം എന്നുള്ളത് അതിൽ ഭൂരിപക്ഷം ആളുകളും മലയാളികളായിട്ടുള്ള ആളുകൾ ആണ് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പതിനൊന്ന് എന്നുള്ളതിൽ നിന്നും അതൊരു ഇരുപത് ഇരുപത്തി അഞ്ചിലേക്ക് വരെ എത്താൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുഴുവൻ ആളുകളുടെയും ഐഡന്റിഫിക്കേഷൻ നടന്നിട്ടില്ല. ഇപ്പൊ ഏകദേശം നാൽപ്പത്തി ഒമ്പത് ആളുകളുടെയും ഡെഡ് ബോഡി ദജീജിലുള്ള ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ നിന്നും ഓരോരുത്തരുടെയും വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഡി എൻ എ ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾ നടത്തിയതിനു ശേഷമായിരിക്കും ആരൊക്കെയാണ് മരണപ്പെട്ടത് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നത്.
ഈ മുന്നു, ഈ സംഭവം ഒന്നുകൂടി ഇത് ഇതുവരെ കാണാത്ത പ്രേക്ഷകർക്ക്, കേൾക്കാത്ത പ്രേക്ഷകർക്കായി ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് കൂടി ഒന്ന് വിശദീകരിക്കാമോ? മുന്നു പുലർച്ചെ നേരത്തെ തന്നെ ഈ വിവരങ്ങൾ നമുക്ക് നൽകുന്നുണ്ടായിരുന്നു. ഈ ഈ എൻ ബി ടി സിയുടെ തൊഴിലാളികൾ താമസിച്ചിരുന്ന ഫ്ളാറ്റാണ്, ആറ് നില ഫ്ളാറ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കെട്ടിട ഉടമ തന്നെയാണ് അതിൻ്റെ ആ കമ്പനിയുടെ സ്പോൺസർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ എത്ര പേരാണ് ഉണ്ടായിരുന്നത്? ഇവരിൽ എത്ര പേർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റത്? അത് എപ്പോഴാണ് ഈ വിവരം പുറം ലോകം അറിയുന്നത് മുന്നു?
അരുൺ, ഏതാണ്ട് പുലർച്ചെ നാല് നാലര ആ സമയത്താണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. അത് എട്ട് എട്ടരയ്ക്ക് ശേഷമാണ് പൂർണ്ണമായിട്ടും അത് മീഡിയയിലും മറ്റുമുള്ള പുറംലോകത്തേക്ക് എത്തി വരുന്നത്. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലധികം ആളുകൾ ആ ഒരു ആറ് നില കെട്ടിടത്തിനകത്ത് താമസിക്കുന്നുണ്ട്. അതിൽ ഭൂരിപക്ഷം ആളുകളും മലയാളികളായിട്ട് ആളുകളുണ്ട്, ഫിലിപ്പീൻസ് ഉണ്ട്, അതുപോലെ തന്നെ പാകിസ്ഥാനികൾ, നേപ്പാളികൾ ഉൾപ്പെടെ എല്ലാ രാജ്യത്തുമുള്ള ആളുകൾ പണിയെടുക്കുന്ന ഒരു കമ്പനിയാണ് എൻ ബി ടി സി എന്ന് പറയുന്നത്. അതിൽ ഏതാണ്ട് നാൽപ്പത്തി ഒമ്പതോളം പേർക്കാണ് ഇത്തരത്തിലുള്ളൊരു മരണം സംഭവിച്ചിട്ടുള്ളത്. ഏതാണ്ട് അമ്പതിനോടടുത്ത ആളുകൾ ഇപ്പോഴും ഹോസ്പിറ്റൽ ചികിത്സയിൽ ചെയ്ത് തുടരുന്നുണ്ട്. അഞ്ചോ അല്ല ആറോ ആളുകൾ ഇപ്പോൾ വെന്റിലേറ്ററിലെ ചികിത്സയിലാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഗ്യാസ് സിലിണ്ടർ ഏതാണ്ട് ഇരുപതോളം ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള വലിയൊരു അപകടം സംഭവിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അരുൺ, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുലർച്ചെ നാല് മണിക്കാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ആ സമയത്ത് തന്നെ ഒരുപാട് ആളുകളൊക്കെ തന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് ഉറങ്ങുന്ന ഒരു സമയമാണ്. ഷിഫ്റ്റിന് പോകുന്ന ആളുകളുണ്ട്, അതുപോലെ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന് വിശ്രമത്തിൽ ഉറങ്ങുന്ന ആളുകളുണ്ട്. ആ സമയത്ത് ഇത്ര വളരെ പെട്ടെന്നൊരു സംഭവം ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത്, പെട്ടെന്ന് തീ പടരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നും പറയാതെ തന്നെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഞങ്ങൾ പുതച്ചിരിക്കുന്ന അതേപോലെ ബ്ലാങ്കറ്റ് എടുത്ത് വരെ പെട്ടെന്ന് താഴേക്ക് ചാടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. കുറെ ആളുകളുടെ കൈയും കാലൊക്കെ ക്ഷതങ്ങൾ സംഭവിച്ചവരുണ്ട്. വെപ്രാളത്തിൽ തന്നെ പലതും സംഭവിച്ച ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഉറക്കത്തിൽ ഇരിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ പെട്ടെന്നൊരു സംഭവിക്കുമ്പോൾ ആ അതിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. വളരെ പ്രയാസം ഏറിയ ഒരു ദിനം തന്നെയായിരുന്നു നമുക്ക് ഇന്ന്. ഒരുപാട് മലയാളികളായിട്ടുള്ള നമ്മുടെ ഒരുപാട് സഹോദരങ്ങള് അവരുടെ ജീവിതത്തിന് വേണ്ടി രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് കയറി വന്ന ആളുകൾക്കൊക്കെ അവരുടെ സ്വപ്നങ്ങളൊക്കെ തീർന്നു പോയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് അരുൺ.
ഈ മുൻ- മുന്നു സിയാദ് ഈ ഈ മംഗഫിന്റെ അടുത്താണോ താമസിക്കുന്നത്? മുന്നു ഈ വിവരം അറിയുന്നത് എപ്പോഴാണ്?
അരുൺ, ഞാൻ ഞാൻ താമസിക്കുന്നത് മംഗഫിലല്ല. പക്ഷെ ഇന്ന് രാവിലെ ഞാൻ അവിടെ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ താമസിക്കുന്ന സ്ഥലം Kuwait ഇലെ പുറത്ത് വേറൊരു സ്ഥലത്തായിരുന്നു.
ഈ മുന്നു വരുമ്പോൾ ഈ തീ പടരുന്നത് കാണുന്നുണ്ടോ? ആ സമയത്തേക്ക് അപ്പോഴോ അഗ്നിശമന സേന എത്തിയത് അണച്ചിരുന്നോ മുന്നു?
അരുൺ, ആ സമയത്തൊക്കെ എട്ട് എട്ടര ആ സമയത്തൊക്കെ അഗ്നിശമന സേന അംഗങ്ങൾ, അതുപോലെ ആംബുലൻസ്, മുഴുവൻ എല്ലാ ആളുകളും തന്നെ Kuwait ഗവൺമെന്റിന്റെ മുഴുവൻ ആളുകളും വന്ന് ഫുൾ സ്വിങ്ങിലാണ് അവിടെ അവർ പ്രവർത്തിച്ചിട്ടുള്ളത്.